ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ആരാണ് ഒരു ഹൈ വാല്യൂ മെൻ എന്നറിയോ? അതിനു മുന്നേ ഒരു ഹൈ വാല്യൂ മെൻ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ഹൈ വാല്യൂ മെൻ ഒരു മാഗ്നറ്റിനെ പോലെയാണ്. അതായത് അയാൾ എല്ലാവരെയും ഒരു കാന്തത്തെ പോലെ അയാളിലേക്ക് ആകർഷിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി ഇവർ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നുണ്ടായിരിക്കില്ല. ബട്ട് ഇവരുടെ സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടർ, പേഴ്സണാലിറ്റി, ആറ്റിറ്റ്യൂഡ് എന്നിവയാണ് ഇവരെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മെയിലാക്കി മാറ്റുന്നത്. സോ ഇനി നമുക്ക് ഒരു ഹൈ വാല്യൂ മെൻ ശരിക്കും എങ്ങനെയായിരിക്കുമെന്ന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ഒറിജിനെ പറ്റി മനസ്സിലാക്കാം. 1000 BC ഗ്രീക്കിലുള്ളവർ അവരുടെ സ്വന്തമായിട്ടുള്ള ഒരു ലിപി ക്രിയേറ്റ് ചെയ്തു. അതിലെ ആദ്യത്തെ ലെറ്റർ എന്നുള്ളത് ആൽഫ എന്നുള്ളതായിരുന്നു. ഇതിനെ കാണാൻ നമുക്ക് ഒരു കാളയുടെ തല പോലെ തോന്നുമെങ്കിലും ആക്ച്വലി ഇത് സിംബലൈസ് ചെയ്യുന്നത് most wild and dominating creature ആയിട്ടുള്ള വോൾഫിനെയാണ്, അതായത് ചെന്നായിയെയാണ്. കാരണം ഒരു ചെന്നായ വളരെ ഇൻ്റലിജൻ്റ് ആൻഡ് കെയറിംഗ് ആയിട്ടുള്ള ഒരു അനിമലായിരിക്കും. ഇത് മാത്രമല്ല, തങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതെപ്പോഴും അവരുടെ മുന്നിൽ തന്നെ ഉണ്ടായിരിക്കും. ചെന്നായ്ക്കൾക്കിടയിൽ ഒരു ശീലമുണ്ട്, അതായത് അവരുടെ കൂട്ടത്തിലെ മുതിർന്ന ചെന്നായ്ക്കൾ തൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കണമെന്ന്. അവർ വേട്ടയാടിക്കൊണ്ടുവരുന്ന ജീവികളെയെല്ലാം അവരുടെ കുടുംബത്തിലുള്ള ഏറ്റവും ചെറിയ ചെന്നായ്ക്കൾക്കായിരിക്കും ആദ്യം കൊടുക്കുക. അതിനുശേഷം മാത്രമേ ഈ ഒരു ചെന്നായ്ക്കൾ തൻ്റെ ഭക്ഷണം ഭക്ഷിക്കുകയുള്ളൂ. ഈ ഒരു ചെന്നായ്ക്കൾ ആരിലേക്കും അട്രാക്റ്റായിട്ട് മാറി അവർക്ക് അടിമയായിട്ട് ജീവിക്കില്ല. ഇതുകൊണ്ടാണ് സിംഹം, പുലി, ആന എന്നീ വലിയ ജീവികളെയൊക്കെ നമുക്ക് സർക്കസിൽ കാണാൻ സാധിക്കുമെങ്കിലും ഒരു ചെന്നായിയെ മാത്രം നമുക്ക് അവിടെ കാണാൻ സാധിക്കാത്തത്. കാരണം അത് ആരെയും അനുസരിക്കാൻ തയ്യാറാകില്ല. അതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരികയാണെങ്കിൽ അതൊരിക്കലും തൻ്റെ കുടുംബത്തെ തനിച്ചാക്കി പോകില്ല. ഇതുകൊണ്ടാണ് അതിൻ്റെ ലീഡറെ ആൽഫ എന്ന് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ പതിയെ വോൾഫിൻ്റെ ഈ ഒരു ക്വാളിറ്റിയെ പ്രാചീന മനുഷ്യരും അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റി. ഇതുകൊണ്ടാണ് സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഇങ്ങനെയുള്ള ഒരാളെ, അതായത് ആരൊക്കെയാണോ അവരുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റിയെ സ്വയം ധൈര്യപൂർവ്വം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നത്, അതിനോടൊപ്പം തന്നെ വളരെ പവർഫുൾ ഇൻ്റലിജൻസ്, കോൺഫിഡൻസ്, എത്തിക്സ് എന്നീ വാല്യൂസിനെ തൻ്റെ ലൈഫിലേക്ക് ആഡ് ചെയ്ത് സ്വയം അവരെ തന്നെ വളരെ സ്ട്രോങ് ആക്കി മാറ്റുന്നത്, ആൻഡ് ഇത് കണ്ട് മുഴുവൻ സൊസൈറ്റിയും അയാളെപ്പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ alpha male or high value men എന്ന് പറയുന്നത്. സോ ഇങ്ങനെയുള്ള ഒരാളിലേക്ക് ആരും തന്നെ വളരെ പെട്ടെന്ന് അട്രാക്റ്റ് ആയിട്ട് മാറും. ബട്ട് ഒരു ഹൈ വാല്യൂ മാൻ ആരുടെ അട്രാക്ഷനിലും വാക്കുകളിലും വീണു പോകില്ല. നമുക്കൊരു പെർഫെക്റ്റ് എക്സാമ്പിളിലൂടെ ഇതേപ്പറ്റി മനസ്സിലാക്കാം. 2008 പ്രിൻസ് ചാൾസ് ബക്കിംഗ്ഹാം പാലസിൽ വെച്ച് നമ്മുടെ രത്തൻ ടാറ്റ സാർക്ക് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് കൊടുക്കാൻ വേണ്ടി ഒരു ഈവൻറ്റ് ഓർഗനൈസ് ചെയ്തു. ഈ ഒരു ഈവൻറ്റ് മാനേജ് ചെയ്യാൻ രത്തൻ ടാറ്റയുടെ എംപ്ലോയീസ് എല്ലാവരും ലണ്ടനിലേക്ക് പോയി. ബട്ട് രത്തൻ ടാറ്റ ഇന്ത്യയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
സോ പ്രിൻസ് ചാൾസും മറ്റെല്ലാവരും രത്തൻ ടാറ്റയ്ക്ക് വേണ്ടി അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. ബട്ട് പെട്ടെന്ന് രത്തൻ ടാറ്റ തൻ്റെ എംപ്ലോയീസിൽ ഒരാളെ വിളിച്ച് പറയുകയാണ്, ടാങ്കോയുടെയും ടീറ്റോയുടെയും ആരോഗ്യാവസ്ഥ കുറച്ച് മോശമാണ്, അതുകൊണ്ട് തന്നെ തനിക്ക് ആ ഒരു ഈവൻറ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പ്രിൻസ് ചാൾസിനോട് പറയണമെന്ന്. ഇത് കേട്ടതും രത്തൻ ടാറ്റയുടെ ആ ഒരു എംപ്ലോയി വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് മാറി. എന്നിട്ട് അദ്ദേഹം രത്തൻ ടാറ്റയോട് പറഞ്ഞു, സാർ, അത് വെറും ഡോഗ്സ് അല്ലേ, അതിനുവേണ്ടി എന്തിനാണ് താങ്കൾ പ്രിൻസ് ചാൾസിൻ്റെ ഇത്രയും വലിയൊരു ഈവൻറ്റ് മിസ്സാക്കുന്നത് എന്ന്. അപ്പോൾ രത്തൻ ടാറ്റ പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഡോഗ്സ് എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. സോ ഈ ഒരു സിറ്റുവേഷനിൽ അവരെ തനിച്ചാക്കി വരാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ഒരു ഫോൺ കട്ടാക്കി. സോ ആ ഒരു എംപ്ലോയി വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് മാറി. ഈ ഒരു കാര്യം എങ്ങനെ പ്രിൻസ് ചാൾസിനോട് പോയി പറയുമെന്ന് അദ്ദേഹം ആലോചിച്ചു. ആൻഡ് ഫൈനലി അദ്ദേഹം ഈ ഒരു കാര്യം പ്രിൻസ് ചാൾസിനോട് പറയുകയും ചെയ്തു. ഇത് കേട്ടതും പ്രിൻസ് ചാൾസ് ദേഷ്യപ്പെടുന്നതിന് പകരം വളരെ പ്രൗഡായി ആ ഒരു എംപ്ലോയിയോട് പറഞ്ഞു, "Well, that's a sign of real value men." ഒരു റിയൽ വാല്യൂ മെൻ ഒരിക്കലും ഇത്തരം സന്ദർഭങ്ങളിൽ തൻ്റെ കുടുംബത്തെ തനിച്ചാക്കി പോകില്ല എന്ന്. ഫ്രണ്ട്സ്, ഈ ഒരു സിറ്റുവേഷനിൽ വേറെ ആരെങ്കിലുമാണ് ഉണ്ടായിരുന്നതെങ്കിൽ തൻ്റെ ഡോഗ്സിനെ ഏതെങ്കിലും ഒരു നല്ല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് പ്രിൻസ് ചാൾസിനെ കാണാൻ വേണ്ടി ലണ്ടനിലേക്ക് പോവുമായിരുന്നു. ബട്ട് രത്തൻ ടാറ്റ സാർ അങ്ങനെയൊന്നും തന്നെ ചെയ്തില്ല. സോ ഇതിലൂടെ വളരെ വ്യക്തമാണ് അദ്ദേഹം ഒരു ഹൈ വാല്യൂ മെൻ ആണെന്ന്. ഇതുകൊണ്ടാണ് ഈ ഒരു ലോകം മുഴുവനും രത്തൻ ടാറ്റ സാറെ മനസ്സുകൊണ്ട് ഇത്രയേറെ റെസ്പെക്റ്റ് ചെയ്യുന്നത്. തൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അപ്പോൾ ഒരു ഹൈ വാല്യൂ മെൻ ആരെ വേണമെങ്കിലും ഇഗ്നോർ ചെയ്യാനും ആരെ വേണമെങ്കിലും എതിർക്കാനും തയ്യാറാകും. Number 2, they prioritize based on the logic. ഒരു ഹൈ വാല്യൂ മെൻ എപ്പോഴും അയാളുടെ നീഡ്സ് ആൻഡ് ഇമ്പോർട്ടൻസിനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുക. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തോന്നും ഒരു ഹൈ വാല്യൂ മെൻ വളരെ സെൽഫിഷ് ആണ് എന്ന്. ഇത് മുഴുവനായിട്ടും തെറ്റാണെന്ന് ഞാൻ പറയില്ല. എന്നാൽ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഒരു ഹൈ വാല്യൂ മെൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന്. നമുക്കൊരു എക്സാമ്പിളിലൂടെ ഇത് മനസ്സിലാക്കാം. ഒരു ഹൈ വാല്യൂ മെൻ കടലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിൻ്റെ ക്യാപ്റ്റനെ പോലെയാണ്. ഈ ഒരു കപ്പലിൽ ആയിരക്കണക്കിന് യാത്രക്കാരുണ്ടായിരിക്കും. സോ ആ ഒരു കപ്പലിനെ സുരക്ഷിതമായിട്ട് അതിൻ്റെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കുക എന്നുള്ളത് അതൊരു ക്യാപ്റ്റൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ ആ ഒരു ക്യാപ്റ്റന് ക്ലിയർ ആയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടായിരിക്കും, ഏതൊക്കെ റൂട്ടിലൂടെ പോവുകയാണെങ്കിൽ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ സാധിക്കുമെന്ന്. എന്നാൽ പെട്ടെന്ന് കുറച്ച് പേര് വന്ന് ആ ഒരു ക്യാപ്റ്റനോട് പറയുകയാണ്, ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ സാധിക്കുമെന്ന്. സോ ഈ ഒരു സിറ്റുവേഷനിൽ ആ ഒരു ക്യാപ്റ്റൻ എന്തായിരിക്കും ചെയ്യേണ്ടത്? നിങ്ങളുടെ സജഷൻ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. റിയാലിറ്റിയിൽ ആ ഒരു ക്യാപ്റ്റന് ഇവിടെ രണ്ട് ചോയ്സ് ഉണ്ട്. അതിലൊന്നാമതായിട്ട് ആ ഒരു ക്യാപ്റ്റന് വളരെ സെൽഫിഷ് ആൻഡ് റൂഡായി ഈ ആളുകളെ ഇഗ്നോർ ചെയ്ത് താൻ വിചാരിച്ചതുപോലെ പോകാം, അല്ലെങ്കിൽ അവരെ സാറ്റിസ്ഫൈഡ് ആക്കാൻ അവർ പറഞ്ഞതുപോലെ പോകാം. ഇവിടെ വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻ ഒരിക്കലും മറ്റുള്ളവർ പറയുന്നത് കേട്ട് ആ ഒരു കപ്പലിനെ തോന്നിയ രീതിയിൽ കൊണ്ടുപോകില്ല.
അയാളുടെ പ്രോപ്പറായിട്ടുള്ള പ്ലാനിങ് ആൻഡ് സ്ട്രാറ്റജി, ഇതിനനുസരിച്ചിട്ടായിരിക്കും ആ ഒരു കപ്പൽ മുന്നോട്ട് പോവുക. ഇതിലൂടെ ശരിയായിട്ടുള്ള സമയത്ത് ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ആ ഒരു കപ്പലിന് എത്താനും സാധിക്കും. സി, ഇതുപോലെ ഒരു ഹൈ വാല്യൂ മെൻ മറ്റുള്ളവരെ ഇഗ്നോർ ചെയ്ത് റൂഡ് ആൻഡ് സെൽഫിഷായി അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നവരായിരിക്കും. ബട്ട് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു ഹൈ വാല്യൂ മെൻ വുമൺസിനെ ഇഗ്നോർ ചെയ്യുന്നവരാണ്, അവർക്ക് റിലേഷൻഷിപ്സിന് ഒന്നും തന്നെ താല്പര്യമില്ല എന്നുള്ളതല്ല. അവരെപ്പോഴും അവരുടെ നീഡ്സിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാനായിരിക്കും നോക്കുക. വെറുതെ വുമൺസിൻ്റെ പിറകെ പോയി അവരുടെ സമയം അവരൊരിക്കലും തന്നെ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയില്ല. Number 3, they get attracted to women like their mother. ഈ ഹാർമണി എന്നുള്ള ഒരു ഡേറ്റിംഗ് വെബ്സൈറ്റ് നടത്തിയ ഒരു റിസർച്ചിൽ അവർക്കറിയാൻ സാധിച്ചത് ഹൈ വാല്യൂ മെൻ അട്രാക്റ്റ് ആയിട്ട് മാറുന്നത് ഇങ്ങനെയുള്ള ഗേൾസിലേക്കാണ്. അതായത് ആരിലൊക്കെയാണോ അവരുടെ അമ്മയുടെ പോലെയുള്ള സിമിലർ ക്വാളിറ്റീസ് ഉള്ളത് ഇത്തരം ഗേൾസിലേക്ക് എന്ന്. ഇപ്പോൾ ഒരു ഹൈ വാല്യൂ മെന്നിൻ്റെ മദർ വളരെ കൈൻഡ് ആൻഡ് സ്ട്രോങ് നേച്ചറോട് കൂടിയിട്ട് മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ ആ ഒരു മെൻ അത്തരം ക്വാളിറ്റീസ് ഉള്ള വുമൺസിനെ ആയിരിക്കും ഇഷ്ടപ്പെടുക. ഇതേപ്പറ്റി റിലേഷൻഷിപ്പ് എക്സ്പേർട്ടായ റേച്ചൽ ലിയോഡ് ഒരു എക്സ്പെരിമെൻറ്റ് കണ്ടക്ട് ചെയ്തിരുന്നു. അവർ പറയുന്നത് ഒരു ഹൈ വാല്യൂ മെൻ തൻ്റെ അമ്മയായിരിക്കും ഐഡിയൽ വുമണായിട്ട് കാണുക എന്നുള്ളതാണ്. സോ അതുപോലെയുള്ള സിമിലർ വുമൺസിനെ അവർ മീറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അവർ അവരിലേക്ക് അട്രാക്റ്റ് ആയിട്ട് മാറും. ബട്ട് മറ്റുള്ള ഒരു വുമൺസിനെയും ഇവർ ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. ഇതിനുള്ള കാരണമെന്നുള്ളത് ഇതാണ്. Number 4, they are highly goal oriented. University of ലെച്ചസ്റ്ററിലെ researchers ഒരു റിസർച്ച് കണ്ടക്ട് ചെയ്തു. ഇതിനായിട്ട് 109 പുരുഷന്മാരെ റാൻഡംലി 3 ഗ്രൂപ്പുകളാക്കിയിട്ട് അവർ തിരിച്ചു. എന്നിട്ട് എല്ലാവർക്കും ഓരോ ടാസ്കും കൊടുത്തു. ഈ ഒരു ടാസ്ക് എന്നുള്ളത് ചില നമ്പേഴ്സിനെ ശരിയായ രീതിയിൽ ആഡ് ചെയ്യണമെന്നുള്ളതായിരുന്നു. ഇതിലവർ ഗ്രൂപ്പ് എയോട് പറഞ്ഞു, ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ടാസ്ക് മാത്രം കംപ്ലീറ്റ് ആക്കിയാൽ മതിയെന്ന്. അവർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഗോളോ ടാർഗറ്റോ ഒന്നും തന്നെ കൊടുത്തില്ല. ഇനി ഗ്രൂപ്പ് ബിയോട് പറഞ്ഞു, നിങ്ങൾ അറ്റ്ലീസ്റ്റ് 10 കറക്റ്റായിട്ടുള്ള ആൻസറെങ്കിലും തരണമെന്ന്. ഇനി ഗ്രൂപ്പ് സിയോട് പറഞ്ഞു, നിങ്ങൾ മസ്റ്റായിട്ടും 15 കറക്റ്റ് ആൻസർ തരണമെന്ന്. പിന്നീട് ഈ ഒരു 3 ഗ്രൂപ്പ്സിൻ്റെയും റിസൾട്ടിനെ റിസർച്ചേഴ്സ് അനലൈസ് ചെയ്ത് നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഏതൊക്കെ ഗ്രൂപ്പുകൾക്കാണോ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഗോളും ടാർഗറ്റും കൊടുത്തത് അവരുടെ പെർഫോമൻസ് വളരെ എഫിഷ്യൻ്റ് ആയിരുന്നു മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്നുള്ളതാണ്. സോ ഈ ഒരു റിസർച്ചിൻ്റെ ലീഡറായ സാമുവൽ സ്മിത്ത് പറയുന്നത് ഒരു ഹൈ വാല്യൂ മെന്നിന് തൻ്റെ ഗോൾ വളരെ ക്ലിയർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർ അതിലേക്ക് വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. ഈ ഒരു ഫോക്കസ് എത്രത്തോളം സ്ട്രോങ് ആയിരിക്കുമെന്നാൽ അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതവർ ഫുൾ ഡോമിനേഷനോട് കൂടി വളരെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യും. ബട്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു ഹൈ വാല്യൂ മെൻ വുമൺസിൻ്റെ കാര്യത്തിൽ വളരെ സ്പെസിഫിക് ആയിരിക്കും. അതായത് അവരുടെ ഗോൾ അച്ചീവ് ചെയ്യുന്നത് വരെ അവരൊരിക്കലും ഒരു വുമണിനെയും ശ്രദ്ധിക്കില്ല. Number 5, they wants to be mysterious. High value മെന്നിൻ്റെ mysterious മൈൻഡിനെ പറ്റി ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഐറിൻ വിറ്റ്ചർച്ച് അദ്ദേഹത്തിൻ്റെ കൊളീഗ്സിനൊപ്പം ചേർന്ന് ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തു. ഇതിൽ 47 വുമൺസിനോട് ഇവർ പറഞ്ഞു, കുറച്ച് കാലങ്ങളായി ചില മെയിൽസ് നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു മെയിൽസിനോട് ഡീറ്റെയിൽഡായി സംസാരിച്ച് ഞങ്ങൾ അവരെ 3 കാറ്റഗറി ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട് എന്ന്. അതിൽ ഫസ്റ്റ് കാറ്റഗറിയിലുള്ള മെയിൽസ് നിങ്ങളുടെ പ്രൊഫൈലിന് ഹയസ്റ്റ് റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്, അവർ നിങ്ങളെ ശരിക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. എന്നാൽ രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള മെയിൽസ് നിങ്ങളുടെ പ്രൊഫൈൽ വെറുതെ ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്, അതായത് ജസ്റ്റ് ടൈം പാസിന് വേണ്ടി മാത്രം. എന്നാൽ മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള ഈ ഒരു മെയിൽസും നിങ്ങൾക്ക് കൂടുതൽ റേറ്റിംഗ് തന്നിട്ടുണ്ടായിരുന്നു, ബട്ട് അവർക്ക് നിങ്ങളെ ശരിക്കും ഇഷ്ടമാണോ അല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല, അതുപോലെ അവരെ പറ്റി കൂടുതൽ വിവരങ്ങളും നിങ്ങളുടെ കയ്യിലില്ല എന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ പറയൂ, ഈ ഒരു 3 കാറ്റഗറിയിലെ ഏത് കാറ്റഗറിയിലുള്ള മെയിൽസിനെ കാണാനായിരിക്കും ഈ ഒരു ഗേൾസിന് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കുക? എല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഫസ്റ്റ് കാറ്റഗറി എന്നുള്ളത് അല്ലേ? കാരണം ഈ ഒരു മെയിൽസിനാണ് ഈ ഒരു വുമൺസിനോട് കൂടുതൽ ഇഷ്ടമുള്ളത്. എന്നാൽ ഈ ഒരു റിസർച്ചിൽ ഇവിടെയുള്ള വുമൺസിന് മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള മെയിൽസിനെ കാണാനായിരുന്നു കൂടുതലും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത്. അതായത് ഏതൊക്കെ മെയിൽസിനെ പറ്റിയാണോ ഒരു ഡാറ്റയും ഇൻഫർമേഷനും ഇല്ലാത്തത് അവരെ മീറ്റ് ചെയ്യാൻ. ഇവിടെ കാറ്റഗറി ഒന്നിലുള്ള ആളുകളുടെ ഫീലിങ്സിനെ പറ്റി ഈ ഒരു വുമൺസിന് ആദ്യം തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു, അതായത് അവർക്കവരെ നന്നായിട്ട് ഇഷ്ടമാണ് എന്ന്. സോ ഇതിലൂടെ ഈ ഒരു ഗേൾസിന് അവരോടുള്ള ഒരു ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടു. ഈ ഒരു ഇൻസിഡൻറ്റ് നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു ഗേൾ ഏതെങ്കിലും ഒരു ആൺ അവളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അവൾ മനസ്സിലാക്കുകയാണെങ്കിൽ അവൾ ഉടനെ തന്നെ അവനെ മനഃപൂർവ്വം ഫ്രണ്ട് സോണിലാക്കാൻ ശ്രമിക്കും. എന്നാൽ ആരൊക്കെയാണോ വളരെ മിസ്റ്റീരിയസ് ആയിട്ടിരിക്കുന്നത് അവരെ പറ്റി അറിയാൻ ഈ ഗേൾസിന് വളരെ ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും. ഇതുകൊണ്ടാണ് ഒരു ഹൈ വാല്യൂ മാൻ തൻ്റെ ക്യാരക്ടറിനെ റിവീൽ ചെയ്യാതെ തൻ്റെ പേഴ്സണാലിറ്റിയെ എപ്പോഴും വളരെ മിസ്റ്റീരിയസ് ആക്കി വെക്കുന്നത്. സോ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു 3 കാറ്റഗറിയിൽ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത് എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.